ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ തീയതി എന്നാണ്? 1947 august 15. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗീതം വന്ദേമാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? പ്ലാസി യുദ്ധം. ഉപ്പുനിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. എവിടെ വച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ബോംബെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die. Quit India എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക. ആരുടെ ആത്മകഥയാണ് India wins freedom? Abul Kalam Azad. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്? Abraham Lincoln. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ 2-ന് ജന്മദിനമായി ആഘോഷിക്കുന്ന ഇന്ത്യൻ നേതാവ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ട നേതാവ്? ചിത്തരഞ്ജൻ ദാസ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ? രവീന്ദ്രനാഥ ടാഗോർ.